Hi everyone, welcome to Eduvalley. ഞാനിന്ന് നമ്മളുടെ കുറേ ആളുകൾ എൻ്റെ അടുത്ത് പേഴ്സണലി വാട്സപ്പിലൊക്കെ ആയിട്ട് തിരക്കുന്നതാണ്. ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് L D typist exam വരുന്നത് എന്നറിഞ്ഞത് തൊട്ട്, ആ ഒരു കലണ്ടർ വന്നപ്പോൾ തൊട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പേഴ്സണലി വാട്സപ്പിലൊക്കെ വിളിച്ചു അല്ലാതെയൊക്കെ തിരക്കുന്നുണ്ട് eduvalley യിൽ കോഴ്സ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ആക്ച്വലി നമുക്ക് ഓൾറെഡി മൂന്ന് ബാച്ചുകൾ ഓൺഗോയിങ് ആണ്. ഈ ഒരു നൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാം നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി രണ്ട് ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ ഒരു ഡേറ്റ് ആണ് എന്നറിഞ്ഞൊരു സമയത്ത് നമ്മൾ വേറൊരു ബാച്ചും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി നമുക്ക് മൂന്ന് ബാച്ചുകൾ ഓൺഗോയിങ് ആണ്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം പിള്ളേരാണ് ലാസ്റ്റ് ബാച്ചിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പം അവർക്ക് ലൈവും കാര്യങ്ങളും എല്ലാം കൊടുത്ത് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഈ ഒരു എക്സാമിൻ്റെ ഡേറ്റ് അടുത്തപ്പോൾ കുറേ പേര് ക്രാഷ് കോഴ്സ് ഉണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരക്കി വിളിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മളുടെ കോഴ്സിനെ പറ്റി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. eduvalley യിൽ L D ടൈപ്പിസ്റ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ സബ്ജക്റ്റിനും തന്നെ ക്ലാസ് ഉള്ളതാണ്. അതായത് നേരത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ടെക്നിക്കൽ സബ്ജക്റ്റ് എന്ന് എടുത്ത് പറയായിരുന്നു. ടെക്നിക്കൽ സബ്ജക്റ്റ് അല്ലെങ്കിൽ ആ സിലബസിന് മാത്രമാണ് നമുക്ക് ക്ലാസ് ഉള്ളൂ എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, നമ്മൾ എല്ലാ സബ്ജക്റ്റുകളും തന്നെ നമ്മൾ ഈ ഒരു വർഷം eduvalley യിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് general knowledge, current affairs, English, Malayalam, typewriter, computer fundamentals, internet, Word, Excel, PowerPoint ഇതെല്ലാം തന്നെ വേർഡ് നമ്മുടെ ക്ലാസ്സിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു വർഷമാണ് ജനറൽ നോളജ് അതുപോലെ കറണ്ട് അഫെയർ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു എക്സാം ഇത്ര അടുത്തെത്തിയത് കൊണ്ട് തന്നെ നമുക്ക് ജനറൽ നോളജിനും കറണ്ട് അഫയേഴ്സിനും പി ഡി എഫ് ഫയൽസ് മാത്രമാണ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതിനും രണ്ടിനും പി ഡി എഫ് ഫയൽസ് മാത്രമാണ്, online read mode P D F files മാത്രമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവുക. പിന്നെ ലൈവിൽ നമ്മൾ അത് ഡിസ്കസ് ചെയ്യും, ക്വസ്റ്റ്യനെയറും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ലൈവിൽ അത് ഡിസ്കസ് ചെയ്യും. അങ്ങനെയാണുള്ളത്. കറണ്ട് അഫെയർ ആണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിലെ മുഴുവൻ കറണ്ട് അഫെയർ നമ്മളൊരു ഫയലായിട്ട് തരുന്നു. അതിൻ്റെ ഓരോരോ പോർഷൻസ് പഠിക്കാനായിട്ട് പറയുന്നു, ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. ഈ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ആണ് ജനറൽ നോളജിനും കറണ്ട് അഫെയറിനും മെയിനായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ബാക്കിയുള്ള സബ്ജക്റ്റിലേക്ക് വരികയാണെങ്കിൽ ബാക്കിയുള്ള സബ്ജക്റ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഗ്രൂപ്പായിട്ട് തിരിക്കുകയാണെങ്കിൽ computer fundamentals, internet, typewriter, ഈ മൂന്ന് പോർഷന് മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വരെ ഡ്യൂറേഷൻ ഉള്ള ക്ലാസ്സസ് ആണ് ഉള്ളത്. ആ ഒരു ക്ലാസ്സിനകത്ത് ഒരു ടോപ്പിക് എന്താണ് എന്നുള്ളത് കൃത്യമായി പഠിപ്പിച്ചതിന് ശേഷം അവിടെ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ ചേർത്ത് പഠിപ്പിച്ചതിന് ശേഷമാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഹിസ്റ്ററി ഓഫ് കമ്പ്യൂട്ടർ ആണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹിസ്റ്ററി ഓഫ് എ കമ്പ്യൂട്ടർ ആണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായി പഠിപ്പിച്ചതിന് ശേഷം അവിടെ നിന്നുള്ള P Y Qs, expected questions ഒക്കെ ചെയ്തിട്ടാണ് ക്ലാസ് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ ക്ലാസിഫിക്കേഷനോ മറ്റൊക്കെ ആണെങ്കിൽ ഏതൊക്കെയാണ് ക്ലാസിഫിക്കേഷൻ, എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നൊക്കെ നോക്കിയിട്ട് അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസും കൂടെ കാണിച്ചിട്ടാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. ഈ പറയുന്ന computer fundamentals, internet, type writer ഈ മൂന്ന് ടോപ്പിക്കിനും മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വരെ ഡ്യൂറേഷൻ ഉള്ള വീഡിയോ ക്ലാസ്സസ് ആണ് ഉള്ളത്. ഓക്കെ, ഇതെല്ലാം തന്നെ നമ്മളുടെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസ് എല്ലാം തന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാൻ പറ്റുന്ന, അൺലോക്ക് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അപ് ടു എക്സാം വരെ നമ്മൾ ചെയ്തിട്ടിട്ടുള്ളത്. ഇനി കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസിന് നമുക്ക് മുപ്പത് വീഡിയോ ക്ലാസ്സസ് ആണ് ഉള്ളത്. മുപ്പത് ക്ലാസ്സസ് ആണ്. ടോട്ടൽ നമ്പർ ഓഫ് വീഡിയോസ് എന്ന് പറയുന്നത് മുപ്പതാണ്. ഇന്റർനെറ്റിന് പതിനഞ്ചാണ്, ടൈപ്പ് റൈറ്ററിന് ഇരുപതാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്പർ ഓഫ് വീഡിയോസ് വരുന്നത്, ഓരോ ടോപ്പിക് വൈസ് ആണ്. ഇനി വേർഡ്, എക്സൽ, പവർ പോയിന്റിന്റെ കേസിൽ വരികയാണെങ്കിൽ അത് നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെയുള്ള ക്ലാസ് ആണ് ആക്ച്വലി. പക്ഷെ നേരത്തെ നമ്മളുടെ ഫസ്റ്റ് ബാച്ചിലൊക്കെ കൊടുത്ത സമയത്ത് ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണുന്നത് ഒത്തിരി ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞുകൊണ്ട് ആ വീഡിയോനെ നമ്മളിപ്പോൾ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ വീഡിയോസിന്റെ എണ്ണം പറയുന്നത് ഒരു മണിക്കൂർ ഡ്യൂറേഷൻ വെച്ചുള്ള വീഡിയോസിന്റെ എണ്ണമായിട്ടായിരിക്കും പറയുന്നുണ്ടാവുക. ഓക്കെ, അപ്പം വേർഡ്, എക്സൽ, പവർ പോയിന്റ് പോലെയുള്ള സോഫ്റ്റ്വെയർ ഓറിയന്റഡ് ആയിട്ടുള്ള ഭാഗത്തിനകത്ത് ഒരു മണിക്കൂറാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ടൈം, വീഡിയോ ക്ലാസ്സിന്റെ ടൈം പറഞ്ഞേക്കുന്നത്. അതിനകത്ത് ടോപ്പിക് എന്താണെന്ന് കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം പ്രാക്ടിക്കലി അത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് പഠിപ്പിച്ചിട്ട് അവിടെ നിന്നുള്ള P Y Q and expected പഠിപ്പിച്ചിട്ടാണ്, ക്വസ്റ്റ്യൻസ് പഠിപ്പിച്ചിട്ടാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അപ്പൊ പ്രാക്ടിക്കൽ സെക്ഷൻ എന്തിനാണ് നമ്മൾ വെച്ചേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ട്, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞത് ഇന്നതാണ് എന്ന് നമുക്ക് പറഞ്ഞു പഠിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ പോലെ പറഞ്ഞു പഠിപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ് കണ്ടന്റ് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടെങ്കിൽ മാത്രമാണ് എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിനെ പക്കയായിട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ സോഫ്റ്റ്വെയർ പോർഷൻസിന്റെ ക്ലാസ്സിനകത്ത് പ്രാക്ടിക്കൽ സെഷൻ എന്ന് പറയുന്നത്. നമ്മൾ ആ ടോപ്പിക് എന്താണോ പഠിച്ചത് അതെങ്ങനെയാണ് word or Excel or power പോയിന്റിൽ ചെയ്യുക എന്നുള്ളത് കൂടെ കാണിച്ച് പഠിപ്പിച്ചിട്ടാണ് ക്വസ്റ്റ്യൻ വർക്കൗട്ടിൽ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം എല്ലാ ധാരണകളും, നിങ്ങളിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങി കുറെ നാൾ കഴിഞ്ഞിട്ടുള്ളവരായിരിക്കും. അപ്പോൾ സ്ഥിരമായിട്ട് കമ്പ്യൂട്ടർ ഉപയോഗിക്കാത്ത ആളുകളാണെങ്കിൽ മറന്നു പോയിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ റീകളക്ട് ചെയ്യാനും റീഫ്രഷ് ചെയ്യാനും പറ്റുന്ന തരത്തിലാണ് നമ്മളുടെ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളതുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് പോർഷൻസ് ഒരൊറ്റ ക്ലാസ്സിൽ വരുന്നതുകൊണ്ടാണ് വീഡിയോയുടെ ഡ്യൂറേഷൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ അത് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതും ഒരു തേർട്ടി മിനിറ്റ് ആയിട്ടായിരിക്കും വരിക. അപ്പോൾ വൺ അവർ ഡ്യൂറേഷൻ വെച്ചിട്ടുള്ള നമ്പർ ഓഫ് വീഡിയോസിന്റെ എണ്ണമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ക്ലാസ്സിൽ വരുമ്പോഴത്തേക്കും ഇതിന്റെ എണ്ണം കൂടാം, കൂടാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. ഓക്കെ, അപ്പൊ വേർഡിന്റെ നമ്പർ ഓഫ് വീഡിയോസ് എന്ന് പറയുന്നത് ഇരുപതാണ്. ഇരുപത് മണിക്കൂറാണ്. ഒരു മണിക്കൂർ വെച്ചിട്ടുള്ള ക്ലാസ് പറയുകയാണെങ്കിൽ ഇരുപത് വീഡിയോസ് ആണുള്ളത്. അത് നമ്മൾ Word introduction, Word window, office button, home tab, insert tab, അങ്ങനെ അങ്ങനെയാണ് പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇരുപത് വീഡിയോ ക്ലാസ്സസ് വരുന്നത്. Then എക്സലിൽ നമ്മൾ പഠിക്കുന്നത് വേർഡിൽ പഠിച്ചിട്ടില്ലാത്ത എക്സലിന്റെ മാത്രം എക്സ്ട്രാക്റ്റുകൾ ഉണ്ട്. അതായത് സെല്ല്, സെല്ലിന്റെ കമ്പോണന്റ്, ഫങ്ഷൻസ്, എറർ, പിന്നെ എന്താ ഡിഫൈൻ നെയിംസ്, അങ്ങനെ സ്മാർട്ട് ടാഗ്, അങ്ങനെയുള്ള എക്സലിന്റെ ഫണ്ടമെന്റൽ അല്ലെങ്കിൽ കോർ ആയിട്ടുള്ള ഭാഗങ്ങളാണ്. വേർഡിൽ നമ്മൾ കുറെ പഠിച്ചു, അത് ഉണ്ട് വേർഡ് എന്തിന് എക്സലിനകത്ത്. അപ്പൊ അതുകൊണ്ട് എക്സലിന്റെ മാത്രം കണ്ടന്റും ഉണ്ട്. അപ്പൊ അതിനെ രണ്ടിനെയും കൂടെ ചേർത്തിട്ട് ആണ് പഠിപ്പിക്കുക. കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എക്സലിലെ കോർ കണ്ടന്റ് ആയിരിക്കും, ബാക്കിയുള്ളതെല്ലാം നമ്മൾ വേർഡിൽ പഠിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ആ വീഡിയോ ടാഗിംഗ് ആണ് കൊടുക്കുന്നത്. എക്സലിന് നമുക്ക് പതിനഞ്ച് ക്ലാസ്സസ് സോറി പതിനെട്ട് ക്ലാസ്സസ് ആണ് ഉള്ളത്. ഇനി പവർ പോയിന്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വേർഡിന്റെ എഴുപത്തഞ്ച് ശതമാനം തന്നെയാണ് പവർ പോയിന്റിലെ കണ്ടന്റുകളും. ആകെ സ്ലൈഡ് ഷോ, അതുപോലെ തന്നെ അനിമേഷൻ, അങ്ങനെ മാസ്റ്റർ സ്ലൈഡ്, അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങളിൽ മാത്രമാണ് വ്യത്യാസങ്ങളുള്ളൂ. ബാക്കിയെല്ലാം വേർഡ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പവർ പോയിന്റിൽ വരുന്നത് പതിനഞ്ച് ക്ലാസ്സസ് ആണ് വരുന്നത്. അപ്പൊ ടോട്ടൽ നമ്പർ ഓഫ് വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം ഓരോ നമ്പർ ഓഫ് വീഡിയോസും ഡ്യൂറേഷനും പറയുന്നത്. ഓക്കെ, അത് എല്ലാവരും ഒന്ന് നോക്കുക. സോ നെക്സ്റ്റ് ഇതിന്റെ ഫീസിന്റെ കാര്യമാണ് പിന്നെ കുറെ പേര് തിരക്കുന്നത്. അപ്പൊ നമ്മളുടെ ഫീസ് വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഐദർ നിങ്ങൾക്ക് സിംഗിൾ പേയ്മെന്റ് ആയിട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ആയിരം രൂപ അടച്ച് ഒരു മാസം കഴിയുമ്പം ആയിരം രൂപ, അത് കഴിഞ്ഞിട്ട് അഞ്ഞൂറ് എന്നുള്ള ക്രമത്തിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇൻ കേസ് നിങ്ങൾ ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയാണോ ലാസ്റ്റ് പഠിച്ച് നിർത്തിയത് അവിടെ വരെയുള്ള ക്ലാസ് മാത്രം, അതായത് നിങ്ങൾ ഫസ്റ്റ് ജോയിൻ ചെയ്യുമ്പം ഇ എം ഐ ബേസിലാണ് ജോയിൻ ചെയ്തേക്കണേന്നുണ്ടെങ്കിൽ എന്താണ് ആയിരം രൂപ അടച്ച് ജോയിൻ ചെയ്തു എന്ന് വെക്കുക. അപ്പോൾ അത് ഇപ്പം നിങ്ങൾ ഇപ്പം ഇന്നാണ് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് എത്രയാ, എട്ടാം തീയതിയാണ്. അപ്പൊ നെക്സ്റ്റ് മന്ത് എട്ടാം തീയതി വരെ നിങ്ങൾക്ക് എത്ര ക്ലാസ്സുകൾ കിട്ടുന്നോ അവിടെ വരെയാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ അൺലോക്ക്ഡ് ആയിട്ടുണ്ടാവുക. ബാക്കി ക്ലാസ്സുകളെല്ലാം തന്നെ ലോക്ക്ഡ് ആയിരിക്കും. നിങ്ങൾ ബാലൻസ് ഫീ പേയ്മെന്റ് നിങ്ങൾ ബാലൻസ് ഫീ പേയ്മെന്റ് ചെയ്തെങ്കിൽ മാത്രമാണ് അത് അൺലോക്ക് ആവത്തുള്ളൂ. അപ്പോൾ ഇനി നിങ്ങളുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് മൺഡേ ഈ വരുന്ന തിങ്കളാഴ്ച ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. നമ്മളുടെ അഡ്മിഷൻ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിനകത്ത് നിങ്ങളുടെ എൻക്വയറീസും കാര്യങ്ങളൊക്കെ തിരക്കാം. അതുപോലെ തന്നെ നമ്മളുടെ ഒരു ഡെമോ ക്ലാസ് വേർഡിൻ്റെയും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസിൻ്റെയും ഒരു ഡെമോ ക്ലാസ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഡെമോ not ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് നോട്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ സമയം ഒട്ടും വൈകാതെ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇത്രയും നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്, റെക്കോർഡഡ് ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ, മൺഡേ തുടങ്ങുന്ന തിങ്കളാഴ്ച തുടങ്ങുന്ന ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസിൻ്റെയും വേർഡ്, എക്സൽ, പവർ പോയിന്റ്, അതുപോലെ തന്നെ എന്താ പറയുക ടൈപ്പ് റൈറ്ററിൻ്റെയും റെഫറൻസ് വീഡിയോസ് ഉണ്ടായിരിക്കും. അതായത് ഫസ്റ്റ്ലി കാണേണ്ട റെക്കോർഡഡ് വീഡിയോസ് ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ ലൈവിലും ലൈവിനോടൊപ്പം തന്നെ റെക്കോർഡഡ് വീഡിയോസ് ആയിട്ടുമാണ് ഇടുന്നത്. അതായത് റെഫറൻസ് വീഡിയോ എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്ലാസ്സസ് ആണ്. അതിനകത്ത് എല്ലാ കണ്ടന്റുകളും ഉണ്ടായിരിക്കും. എന്നിട്ട് പുതിയ കണ്ടന്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അത് ആഡ് ഓൺ ചെയ്ത് പഠിച്ചാൽ മതി. റിവിഷൻ പോലെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, computer fundamentals, Word, Excel, PowerPoint, typewriter ഇത്രയും ഭാഗത്തിന്റെ ക്ലാസ് അവൈലബിൾ ആയിരിക്കും. ഇനി ലൈവിന്റെ കേസ് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് ലൈവാണുള്ളത്. ഒന്ന് നമ്മളുടെ എല്ലാവർക്കും ഇഷ്ടമുള്ള മോർണിംഗ് ലൈവ്. കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പാണ് നമ്മൾ ഫസ്റ്റ്ലി അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മോർണിംഗ് ലൈവ് എന്ന് പറയുന്നത് അഞ്ച് മണിക്കാണ് രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അഞ്ച് മണി തൊട്ട് ആറ് മണി വരെയാണ്. ടെലഗ്രാമിൽ ഓഡിയോ ലൈവ് ആയിട്ടാണ് നമ്മൾ ചെയ്യുക. ഇടയ്ക്ക് വെച്ച് ഗൂഗിൾ മീറ്റ് ആക്കണമെന്നൊക്കെ ഒരു സജഷൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗൂഗിൾ മീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി എക്സാം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സമയമില്ല നമ്മുടെ കയ്യിലെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗൂഗിൾ മീറ്റ് കുറച്ച് ലാഗൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ടെലഗ്രാമിൽ ഓഡിയോ ലൈവായിട്ട് ഈ പറഞ്ഞ ടോപ്പിക്കുകളെല്ലാം തന്നെ ഞാൻ റിവ്യൂ ആയിട്ട് അല്ലെങ്കിൽ റിപ്പീറ്റ് ആയിട്ട് എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടോപ്പിക് എടുക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസും കൂടെ വർക്കൗട്ട് ചെയ്യിപ്പിച്ചിട്ടാണ് ലൈവ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പം ലൈവും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ലൈവ് നമുക്ക് രാവിലെ വന്നിട്ടുള്ളത് അഞ്ച് മണി മുതൽ ആറ് മണി വരെ ഒരു മണിക്കൂർ ലൈവ്. പിന്നെ നമുക്ക് വരുന്നത് എട്ടേ മുക്കാൽ തൊട്ട്, മേ ബി അതൊരു ഒൻപതൊക്കെ ആവും കേട്ടോ, എട്ടേ മുക്കാൽ തൊട്ട് ഒൻപതേ മുക്കാൽ വരെ. ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ. ഇപ്പം എട്ടേ മുക്കാൽ എന്ന് പറയാൻ ഞാൻ കാരണം നമുക്ക് വേറെ സപ്പോർട്ട് ഗ്രൂപ്പിനകത്തൊരു പി വൈ ക്യൂ ഡിസ്കഷൻ ഉണ്ട്. എട്ടര തൊട്ട് ഒമ്പത് മണി വരെ ഒരു പി വൈ ക്യൂ ഡിസ്കഷൻ ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് അത് മിക്കവാറും എട്ടേ മുക്കാലിന് നിർത്തുകയാണെങ്കിലാണ് എട്ടേ മുക്കാലിന് ഇവിടെ സ്റ്റാർട്ട് ചെയ്തുള്ളൂ. അപ്പം നൈറ്റും ഇതുപോലെ എട്ടേ മുക്കാൽ തൊട്ട് ഒമ്പതേ മുക്കാൽ വരെ നമുക്ക് ഒരു മണിക്കൂർ ലൈവ് ഉണ്ട്. അപ്പോൾ ഈ റെക്കോർഡഡ് ക്ലാസ് കാണുന്നതിനോടൊപ്പം തന്നെ ലൈവ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാം എഴുതാൻ പറ്റുന്ന രീതിയിലാണ് ഇത്തവണ നമ്മൾ ക്ലാസ്സുകൾ ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാ ഡീറ്റെയിൽസും ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവർക്കും ഇങ്ങനെ മറുപടി പറയാൻ നമ്മളും ഈ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് സമയക്കുറവുള്ളതുകൊണ്ടാണ് ഇതുപോലെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയുന്നത്. സോ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ട് കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യാലോ. അപ്പോൾ ക്ലാസ് എങ്ങനെയാണെന്നുള്ളത് കാണാം, നോട്ട് എങ്ങനെയാണെന്നുള്ളത് കാണാം. എന്നിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാനായിട്ട് എൻ്റെ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തിങ്കളാഴ്ചയാണ്. അപ്പം ഇത്രയാണ് ക്ലാസ്സിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്. ഇനി ഈ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. Wish you all the best. Fine, thank you.